ഈ CPM-ന്റെ ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ യാതൊരുവിധ മോഹമുണ്ടായില്ല.
എന്തുകൊണ്ട് ഈ ലൈം ലൈറ്റ് വെളിച്ചവും കാര്യങ്ങളും ഒന്നും വേണ്ടെന്ന് വെച്ച് വൈ പൊളിറ്റിക്സ്?
പിണറായി വിജയന്റെ പോലീസും പിണറായി വിജയന്റെ പാർട്ടിക്കാരും ചേർന്ന് ഈ പാവപ്പെട്ട TRANSGENDER മനുഷ്യർക്ക് നീതി നിഷേധനമാണ് നടത്തിയത്.
ഇന്നത്തെ ഈ CPM സർക്കാരിന്റെ പോലീസാണെങ്കിലും രണ്ട് കാലഘട്ടത്തിലെയും പോലീസിന്റെ മനോഭാവം സെയിം ആയിരുന്നില്ലേ?
തീർച്ചയായിട്ടും പോലീസ് അന്നും ഇന്നും.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിണറായി പോലീസ് എന്നതിനെ പറയാൻ പറ്റുമോ?
ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ CPM-കാരിയായിരുന്ന സമയത്ത് പോലും ഒരാവശ്യത്തിന് പോയി കണ്ടാൽ എന്താണ് കുഞ്ഞെന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
അല്ല, അതാ പൊളിറ്റിക്സ് എങ്ങനെയാണ് അരുണിമയെ ട്രീറ്റ് ചെയ്തത്?
ഇടതുപക്ഷത്തിന്റെ മാനിഫെസ്റ്റോയും ഇടതുപക്ഷത്തിന്റെ സംഘടനാ രാഷ്ട്രീയവും ഒക്കെ ഇന്ന് പോയി. ഇന്ന് ധനികർക്ക് വേണ്ടി, കശാപ്പുകാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി തീ കത്തിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ കുട പിടിക്കുന്ന നാണം കെട്ട രാഷ്ട്രീയത്തിന്റെ പുറകെയാണ് പോകുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നത് ഒന്നാണ്. ലോകസഭയിൽ നമ്മൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ നമ്മുടെ ശശി തരൂർ MP-യോട് അവിടെയുള്ള സഭയിലുള്ള അംഗങ്ങളും മന്ത്രി അടക്കം കേന്ദ്രമന്ത്രി അടക്കം ചോദിച്ചിരുന്നു, നിങ്ങൾ TRANSGENDER ആണോ എന്ന്. വാദിയെ പ്രതിയാക്കുന്ന പോലീസുകാരുമുണ്ട്. ഈ മാരാരിക്കുളത്തെ പോലീസ് അടക്കം എന്റെ വസ്ത്രം അരിച്ച് പരിശോധിക്കാൻ ശ്രമിച്ചതാണ് ഈ മധു അടക്കമുള്ള ആളുകൾ.
TRANSGENDER കമ്മ്യൂണിറ്റിയിൽ നിന്നും ഇന്ന് നമ്മുടെ സമസ്ത മേഖലകളിലും പലരും മുന്നിട്ടിറങ്ങി വരുന്നുണ്ട്. പക്ഷേ പൊളിറ്റിക്സിലേക്ക് അങ്ങനെ ആര് വന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും നമുക്ക് ഒറ്റ ഒരാളുടെ പേര് മാത്രമേ പറയാൻ കഴിയുള്ളൂ, Arunima M Kurup. ഇന്ന് എൻ്റെ കൂടെ അതിഥിയായിട്ടുള്ളത് അരുണിമയാണ്. സ്വാഗതം അരുണിമ. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പേരൊന്നുമില്ല നമുക്ക് പൊളിറ്റിക്സിൽ എടുത്ത് പറയാൻ മാത്രം.
നമസ്കാരം.
അരുണിമ ഇപ്പോൾ KPCCയുടെ വനിതാ മെമ്പറാണ്, TRANSGENDER കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ്.
അതെ,
എങ്ങനെയായിരുന്നു രാഷ്ട്രീയത്തിലേക്ക്?
ഞാനൊരു ഇടതുപക്ഷ രാഷ്ട്രീയ കുടുംബത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലഘട്ടം മുതൽ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് തന്നെ, സംഘടനാ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് തന്നെ ബാലസംഘം, SFI, DYFI, മഹിളാ അസോസിയേഷനൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ തത്വം മനസ്സിലാക്കിയ കാലഘട്ടത്തിൽ ഇടതുപക്ഷ TRANSGENDER സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായും സംസ്ഥാന സെക്രട്ടറിയായും നാഷണൽ ലെവലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കാലഘട്ടത്തിലൊക്കെ CPM-ൽ നിന്ന് പ്രവർത്തിച്ച സംഘടനാ പരിചയം കൊണ്ട് ഇന്ന് കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ TRANSGENDER വിഭാഗത്തിൽ നിന്നുള്ള KPCC അംഗമായി നിൽക്കുകയാണ്. വളരെ വലിയൊരു മാറ്റമാണ് കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ളത്. കോൺഗ്രസിൻ്റെ ഉള്ളിൽ മാത്രമല്ല, കേരള സമൂഹത്തെ അപേക്ഷിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയായാണ് കോൺഗ്രസ് ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നത്.
അരുണിമ പ്രതിനിധീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് പലപ്പോഴും എല്ലാവരും പോകുന്നത് വളരെ ലൈം ലൈറ്റിൽ നിന്ന് തിളങ്ങി നിൽക്കുന്ന ഒരുപാട് ഫീൽഡുകളിലേക്കാണ്. ഫാഷൻ ഡിസൈനിങ് അല്ലെങ്കിൽ ബ്യൂട്ടി, അതുപോലെ മേക്കപ്പ് സ്റ്റുഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നു, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ ഫേമസ് ആയി നിൽക്കുന്ന ഒരുപാട് പേരെയൊക്കെ നമുക്കറിയാം. അവരൊക്കെ ലൈഫിൽ സക്സസ് ആയ ആൾക്കാരാണ്. ജീവിതത്തിലെ ഏതൊക്കെയോ ടൈമുകളിൽ അവരൊരുപാട് മോശം അനുഭവങ്ങളൊക്കെ നേരിട്ട് വന്ന് ഫിനിക്സ് പക്ഷികളെ പോലെ ഉയർന്നു പൊങ്ങി വിജയം കൈവരിച്ചവരാണ്. നമുക്കങ്ങനെയൊക്കെ കുറച്ച് സാഹിത്യപരമായിട്ട് വിശേഷിപ്പിക്കാനൊക്കെ സാധിക്കും. പക്ഷേ ഇപ്പോഴും എൻ്റെ ചോദ്യം, അരുണിമ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ച് വരുമ്പോൾ ഒരുപാട് ചോയ്സസ് അരുണിമയ്ക്കുണ്ട്. അരുണിമയ്ക്ക് ചൂസ് ചെയ്യാൻ ഒന്നുകിൽ വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാം. LLB final year സ്റ്റുഡൻറ്റും കൂടിയാണ് അരുണിമ. അതിൻ്റെയൊക്കെ ഇടയ്ക്ക് എന്തുകൊണ്ട് ഈ ലൈം ലൈറ്റ് വെളിച്ചവും കാര്യങ്ങളും ഒന്നും വേണ്ടെന്ന് വെച്ച് why politics?
Politics is the most powerful weapon. So we should always use that. In the society, the transgender community is facing lots of problems from the police side and the government side. Also, for that, നമ്മളെപ്പോഴും പോരാടുകയാണ്. ഈ സമൂഹത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നമ്മുടെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, എല്ലാ സർക്കാരിൻ്റെ മേഖലകളിൽ നിന്നും നമ്മളുടെ ജനപ്രതിനിധി വേണം. ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ലോകസഭയിൽ നമ്മൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ നമ്മുടെ ശശി തരൂർ എംപിയോട് അവിടെയുള്ള സഭയിലുള്ള അംഗങ്ങളും മന്ത്രി അടക്കം, കേന്ദ്രമന്ത്രി അടക്കം ചോദിച്ചിരുന്നു, നിങ്ങൾ TRANSGENDER ആണോ എന്ന്. അപ്പം ഞങ്ങളിൽ നിന്ന് ഒരാൾ അത്തരത്തിൽ മുന്നോട്ട് മുഖ്യധാരയിലേക്ക് വരാത്തത് കൊണ്ടാണ് ഈ സമൂഹത്തിൽ ഞങ്ങൾക്ക് അടിച്ചമർത്തലുകൾ ഉള്ളത്. ഞങ്ങളിൽ നിന്നും എല്ലാ മേഖലകളിലും ആളുകൾ വരണം. ഞങ്ങൾക്കും ഈ രാജ്യത്ത്, ഈ നാട്ടിൽ, ഈ സംസ്ഥാനത്ത് കൃത്യമായി ഭരണാധികാരിയായി ഭരിക്കാൻ സാധിക്കും. ഞങ്ങളിൽ നിന്നുള്ള ആളുകൾ വരണം. എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമ ചെയ്യുന്നുണ്ട്, സീരിയൽ ചെയ്യുന്നുണ്ട്, അതൊക്കെ ഒരു പാഷനാണ്. അതിലുപരി എനിക്ക് സജീവ രാഷ്ട്രീയ പ്രവർത്തകയാണ്. ഏത് കാലഘട്ടത്തിലും ഏത് പ്രതിസന്ധിയിലും ഏത് സമയത്തും പൊതുജനങ്ങളുടെ വിഷയത്തിലും സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലും ഞാൻ ഇടപെടും. കാരണം ഒരു നല്ലൊരു രാഷ്ട്രീയ നേതാവാകുക, ഞങ്ങളെ പോലുള്ളവർക്കും ഇത് സാധിക്കുമെന്നുള്ളത് ഈ സമൂഹത്തെ, ഈ അടിച്ചമർത്തിയ സമൂഹത്തെയും കാക്കിയിട്ട ആളുകളെയും കാണിച്ചു കൊടുക്കാനാണ് ഈ സജീവ രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
അരുണിമ ഇപ്പൊ പറഞ്ഞതുപോലെ അരുണിമ ഇന്നേ കാരണങ്ങൾ കൊണ്ടാണ് പൊളിറ്റിക്സിലേക്ക് പോയത്. പൊളിറ്റിക്സ് എങ്ങനെയാണ് അരുണിമയെ ട്രീറ്റ് ചെയ്തത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഴയ കാലം ഒരു CPM-കാരിയാണ്. കേരളത്തിൽ ഏക പാർട്ടി മെമ്പർമാരായിരുന്ന നക്ഷത്ര വി കുറുപ്പും Arunima M കുറുപ്പും കേരളത്തിലെ CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളായിരുന്നു. എൻ്റെ കസിനാണ് നക്ഷത്ര വി കുറുപ്പ്. എൻ്റെ അപ്പച്ചിയപ്പൻ്റെ മോളാണ്. പത്തനംതിട്ടയാണ്, ഞങ്ങൾ തമ്മിൽ റിലേറ്റീവ്സ് ആണ്. അപ്പം പത്തനംതിട്ടയാണ് അവളുടെ സ്ഥലം. ഞാൻ CPM-ന്റെ ഉത്തരപ്പള്ളി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ, പ്രായമൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, വളരെ ചെറിയ പ്രായത്തിൽ CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു. മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ കമ്മിറ്റിയിലും SFIയുടെ ഏരിയ വൈസ് പ്രസിഡന്റായും DYFIയുടെ ഭാരവാഹിത്വത്തിലൊക്കെ പ്രവർത്തിച്ച ആളാണ്.
യൂണിവേഴ്സിറ്റി കോളേജിൽ ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി യൂണിയൻ മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നത് ഒന്നാണ്. കാരണം TRANSGENDER മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നെന്ന് പറയുന്ന പിണറായിയുടെയും CPM-ന്റെയും ഗവൺമെന്റ്, അല്ലെങ്കിൽ ആ പൊതുജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നെന്ന് പറയുന്ന വിപ്ലവം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പാർട്ടി TRANSGENDER മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന പ്രക്രിയയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ചേർത്ത് പിടിക്കലുകളല്ല, മറിച്ച് TRANSGENDER വ്യക്തികളെ മുതലെടുക്കുന്ന രാഷ്ട്രീയമാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് കഞ്ഞിക്കുഴി പഞ്ചായത്ത് 14-ാം വാർഡാണ് എൻ്റെ വീട്. CPM-ന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ പാർട്ടിയുടെ തീരുമാനപ്രകാരം ആ വാർഡിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആര് നിന്നാലും ജയിക്കും. അവിടെ CPM-ന്റെ ഒരു വളരെ സ്വാധീനമുള്ള സ്ഥലമാണ്. അവരെ കോട്ടയായി അവർ പ്രഖ്യാപിച്ച ഒരു സ്ഥലമാണ്. അപ്പോ കുറേയൊക്കെ കള്ളവോട്ട് നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് ആ വാർഡിൽ ഞാൻ മത്സരിക്കാൻ സ്ഥാനാർത്ഥിയായ സമയത്ത് അവിടെ TRANSGENDER കമ്മ്യൂണിറ്റിക്ക് തന്നെ വളരെ മാതൃകാപരമായി ജീവിക്കുന്ന നന്ദന പാറു, കക്കാറച്ചി വിറ്റ്, അവരൊരു ട്രൈബാണ്, കൊല്ലത്താണ് അവളുടെ സ്വദേശം, ആലപ്പുഴ ചേർത്തല മാരാരിക്കുളത്താണ് വിവാഹം ചെയ്തിട്ടുള്ളത്. അവിടെ കക്കാറച്ചി വിൽക്കാൻ വന്ന സമയത്ത് അവിടുത്തെ CPM-ന്റെ സദാചാര ഗുണ്ടകൾ, DYFIയുടെ ഭാരവാഹികൾ അവളെ വളഞ്ഞാക്രമിക്കുകയും അവളെ വലിച്ചു കീറാനും അവളെ പീഡിപ്പിക്കുവാനും ആക്രമിക്കുവാനും ശ്രമിച്ചപ്പോൾ അത് ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പാർട്ടി എനിക്കെതിരെ തിരിഞ്ഞത്. ആ വാർഡിൽ മത്സരിക്കേണ്ട ഞാൻ മത്സരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമാകേണ്ട ആളാണ്. CPM TRANSGENDER മനുഷ്യരെ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ നിലപാട് അവിടെ നന്ദനയെ ആക്രമിച്ച് ചോരയിൽ കുതിരുന്ന നന്ദനയും ചേർത്ത് പിടിച്ചതിനെയാണ് ഒരു 10-40ഓളം CPM-ന്റെ പ്രവർത്തകർ നന്ദനെ ആക്രമിച്ചു. ഞാൻ അതിനെ എതിർത്തു. പോലീസ് വന്നിട്ട് അന്നത്തെ ഒരു SI ഉണ്ട്, മധു സാർ, മാരാരിക്കുളത്തെ അന്നത്തെ SI ആണ്, ഇപ്പോൾ അർത്തിങ്കൽ സ്റ്റേഷനിലെ CI ആണെന്ന് തോന്നുന്നു. അദ്ദേഹം വന്ന് ഇതുങ്ങളെയൊക്കെ വിഷം കൊടുത്ത് കൊന്നൂടെ എന്നാണ് നമ്മളോടൊക്കെ പറഞ്ഞത്, നമ്മുടെ വീട്ടുകാരോടും നാട്ടുകാരോടും പറഞ്ഞത്. നിങ്ങൾ ഇവർക്കെതിരെ ഒരു മാസ് പെറ്റീഷൻ തരൂ, ഇവർക്കെതിരെയുള്ള നടപടിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിണറായി വിജയന്റെ പോലീസും പിണറായി വിജയന്റെ പാർട്ടിക്കാരും ചേർന്ന് ഈ പാവപ്പെട്ട TRANSGENDER മനുഷ്യർക്ക് നീതി നിഷേധനമാണ് നടത്തിയത്.
അന്ന് ആ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നിട്ട് പോലും അരുണിമയ്ക്ക് അതേ പാർട്ടിയിൽ നിന്നും സർക്കാരിൽ നിന്നും നീതി കിട്ടിയില്ല.
നീതി ലഭിച്ചില്ല. ബഹുമാനപ്പെട്ട ദേശീയ, അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട സൂചകമായി തന്നെ പറയാം, കോടിയേരി ബാലകൃഷ്ണനും അതുപോലെ തന്നെ സീതാറാം യെച്ചൂരിനെയൊക്കെ അടക്കം ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചപ്പോഴും താഴെത്തട്ടിൽ ജില്ലാ കമ്മിറ്റി എത്തുമ്പോൾ ഈ വിഷയം ഫ്ലോപ്പ് ആവുകയാണ്. എന്തുകൊണ്ടാണ്? CPM ആണ് എതിർകക്ഷി. The defendant in the case is CPM members. അതുകൊണ്ട് പ്രതികളായി ആരോപിക്കുന്ന അല്ലെങ്കിൽ പ്രതികളായി നിൽക്കുന്ന ആളുകൾ CPM-കാരായതുകൊണ്ട് ആ കേസ് തൂത്ത് മാച്ച് കളയാനാണ് പോലീസും പിണറായി വിജയന്റെ പാർട്ടിക്കാരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് മാനസികമായി ഒത്തിരി ബുദ്ധിമുട്ടി. കാരണം ഒരു നീതി ലഭിക്കേണ്ട ഒരു കാര്യം, ആ പെണ്ണിനെ ആക്രമിച്ച് അവരുടെ വസ്ത്രം വലിച്ചു കീറി അവരെ തല്ലിയ കേസിന് ഒരു നീതിയും ലഭിക്കാത്ത ഈ CPM-ന്റെ ഈ പരനാറികളുടെ കൂടെ ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ യാതൊരുവിധ മോഹമുണ്ടായില്ല. അന്നാണ് KC വേണുഗോപാലിനെയും രമേശ് ചെന്നിത്തലയെയും ഈ വിഷയങ്ങൾ അവരറിയുകയാണ്. ഈ സംഭവങ്ങൾ അറിയുന്ന സമയത്ത് തന്നെ വിളിച്ചു.
ഓക്കെ.
ഞങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും മുല്ലപ്പള്ളി രാമചന്ദ്രൻ KPCC president ആയിരുന്ന സമയത്ത് രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവാണ്. VD Satheesan, KC Venugopal അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ട് കേസെടുപ്പിച്ചു. ഇന്നും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവനും പട്ടിണിക്കാരനും നീതി ലഭിക്കുന്ന ഇടതുപക്ഷത്തിന്റെ മാനിഫെസ്റ്റോയും ഇടതുപക്ഷത്തിന്റെ സംഘടനാ രാഷ്ട്രീയവും ഒക്കെ ഇന്ന് പോയി. ഇന്ന് ധനികർക്ക് വേണ്ടി, കശാപ്പുകാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി തീ കത്തിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ കുട പിടിക്കുന്ന നാണം കെട്ട രാഷ്ട്രീയത്തിന്റെ പുറകെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ആ രാഷ്ട്രീയം വിട്ട് നേരിന്റെ വെളിച്ചത്തിലേക്ക് വന്നത്. എനിക്ക് എവിടെയും സ്വാതന്ത്ര്യമായി സംസാരിക്കാം. ഞാൻ കോൺഗ്രസിന്റെ ഭാഗത്ത് തെറ്റുണ്ടായാൽ കൃത്യമായും തെറ്റാണെന്ന് പറയുന്ന ആളാണ്. അത് കോൺഗ്രസിന്റെ ഏത് നേതാവ് കാണിച്ചാലും TRANSGENDER വിരുദ്ധമായി കാണിച്ചാൽ തെറ്റാണെന്ന് വിളിച്ചു പറയുന്ന ആളാണ്. അതുപോലെ തന്നെ കോൺഗ്രസിലേക്ക് വന്നതിന് ശേഷം വളരെ വലിയ സ്വീകാര്യതയാണ് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് ലഭിച്ചത്. കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയായി താഴെത്തട്ടിൽ നിന്ന് വളർന്നു വന്നതാണ്. ലിജു ചേട്ടൻ DCC president ആയിരുന്നു ആലപ്പുഴ. ലിജു ചേട്ടനാണ് ഇങ്ങനെ ഒരു ആശയം വെച്ചത്, ഒരു TRANSGENDER CONGRESS നിങ്ങൾക്ക് രൂപീകരിച്ചാൽ നിങ്ങളുടെ ആളുകൾക്ക് കുറച്ചുകൂടി സ്വീകാര്യത ഈ പ്രസ്ഥാനത്തിനുള്ളിൽ വരുമെന്ന ഒരാശയം വന്നപ്പോൾ അതിന്റെ പ്രഥമ പ്രസിഡന്റായി, TRANSGENDER കോൺഗ്രസിന്റെ പ്രസിഡന്റായി ഞാൻ വന്നു. കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ കമ്മിറ്റികൾ ഉണ്ടാക്കി, സമരപരിപാടികൾ സംഘടിപ്പിച്ചു. പാർട്ടിയുടെ ഉള്ളിൽ ഞങ്ങൾക്കുള്ള എല്ലാ ജില്ലാ പ്രസിഡന്റുമാരും DCC അംഗങ്ങളാണ്. ഇപ്പോഴത്തെ സംസ്ഥാന പ്രസിഡന്റ് രാഗരഞ്ജിനി അടക്കം KPCC ഭാരവാഹികളാണ്. അപ്പം ഇങ്ങനെ വലിയൊരു മാറ്റം കോൺഗ്രസിന്റെ ഉള്ളിൽ കൊണ്ടുവരാൻ പറ്റി. ഒരു നേരിന്റെ വെളിച്ചത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം എവിടെയും എന്തും തുറന്നു പറയാം. ഈ ബഹുമാനപ്പെട്ട KPCC president തെറ്റ് ചെയ്താലും തെറ്റാണെന്ന് പറയും. ഏതൊരു വ്യക്തിക്കെതിരെ ഏത് തരത്തിലേക്ക് മുന്നോട്ട് പോയാലും തെറ്റ് തെറ്റെന്ന് തന്നെ ചൂണ്ടിക്കാണിച്ചു പോകും.
എനിക്കതിലൊരു ഡിഫെൻഡ് എന്നല്ല, ഒരു സംശയമാണ്. അരുണിമയെ എതിർക്കാൻ വേണ്ടി ഞാൻ ചോദിക്കുകയല്ല. നേരത്തെ ഈ സർക്കാരിന്റെ കാലത്ത് നിങ്ങൾ TRANSGENDER കമ്മ്യൂണിറ്റി അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങളെ അരുണിമ അഡ്രസ്സ് ചെയ്തു. അരുണിമയ്ക്ക് ഉണ്ടായ ഈ ഒരൊറ്റ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണോ, അതോ ഇതിനു മുൻപ് നമുക്ക് കോൺഗ്രസ് സർക്കാർ ഉണ്ടായിട്ടുണ്ട്, ആ കാലത്ത് നിങ്ങൾ എങ്ങനെയായിരുന്നു ട്രീറ്റ് ചെയ്യപ്പെട്ടത്?
പലരുടെയും സംശയമാണ്. മുൻപ് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരാണ് മുനീർ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിൽ TRANSGENDER പോളിസി രൂപീകരിക്കുന്നത്. തുടർച്ചയായി വന്ന ഇടതുപക്ഷ സർക്കാരാണ് അത് നടപ്പിലാക്കിയത്. അപ്പൊ കോൺഗ്രസ് ആ കാലഘട്ടത്തിൽ പോലും ആ ആശയത്തെയും പ്രത്യയശാസ്ത്രത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള മനുഷ്യരും ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്നുള്ള മനസ്സിലാക്കലാണ് ആ ഒരു എന്താ പറയുക ബില്ല് പാസാക്കി കേരളത്തിൽ ഞങ്ങളെ അംഗീകരിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി TRANSGENDER പോളിസി നടപ്പിലാക്കുന്ന സർക്കാർ കേരളത്തിലാണ്.
അപ്പൊ അത് ഉമ്മൻചാണ്ടിയുടെ സർക്കാരാണ് നടപ്പിലാക്കിയത്. തുടർച്ചയായി വന്ന പിണറായി വിജയന്റെ സർക്കാർ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുന്നു, ചെയ്യുന്നില്ല എന്നുള്ള കാര്യങ്ങൾ വരുത്തി തീർത്തു പോവുകയാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കൂടി ഈ അന്നത്തെ നിങ്ങളുടെ ഒരു കോൺഗ്രസിന്റെ സർക്കാരിന്റെ പോലീസാണെങ്കിലും ഇന്നത്തെ ഈ CPM സർക്കാരിന്റെ പോലീസാണെങ്കിലും രണ്ട് കാലഘട്ടത്തിലെയും പോലീസിന്റെ മനോഭാവം സെയിം ആയിരുന്നില്ലേ?
തീർച്ചയായിട്ടും പോലീസ് അന്നും ഇന്നും
ഓക്കെ, അങ്ങനെയാണെങ്കിൽ പിണറായി പോലീസ് എന്നതിനെ പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ CPM-കാരിയായിരുന്ന സമയത്ത് പോലും ഒരാവശ്യത്തിന് പോയി കണ്ടാൽ എന്താണ് കുഞ്ഞെന്ന് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
അല്ല, അതാ ആ ഒരു പ്രസ്ഥാനത്തിന്റെ പ്രഭാവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു പ്രഭാവം ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിക്ക് ആ പ്രസ്ഥാനത്തിലുള്ളതിനേക്കാൾ കൂടുതൽ, പ്രസ്ഥാനത്തിനില്ലെന്നല്ല ഞാൻ പറയുന്നത്, ആ പ്രസ്ഥാനത്തിലെ മറ്റു പലരും കാണിക്കാത്ത ഒരുപാട് മാനുഷിക പരിഗണനകൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി കാണിച്ചിട്ടുണ്ട്.
പ്രസ്ഥാനത്തിനുമുണ്ട്.
അതുകൊണ്ട് തന്നെ അത് ആ പ്രസ്ഥാനത്തിൽ നിന്നതുകൊണ്ട് എന്ന് മാത്രം പറയില്ല. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയായിരുന്നു സഹജീവികളോട്. അതിനുശേഷം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ തന്നെ കൂടെ ഉള്ളതിൽ അങ്ങനെ ഒരു നേതാവിനെ നമുക്കിന്നും കാണാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നില്ല. പൊളിറ്റിക്സ് കാണുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നില്ല അതിനുശേഷം അങ്ങനെ ഒരു നേതാവ് ഉണ്ടായതായിട്ട്. അത് ഒരു പാർട്ടിയിലും
അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിച്ച് ഏതൊരു കാലഘട്ടത്തിലും നമ്മളെ മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന നേതാക്കൾ ഒത്തിരി ആളുകളുണ്ട്.
ഇന്നത്തെ കാലത്ത് ഇന്ന്
KC Venugopal അടക്കം നമ്മൾ എന്ത് ആവശ്യത്തിന് പോയാലും നമ്മൾക്ക് ചെയ്ത്, രമേശ് ചെന്നിത്തല ആണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യുന്ന മനുഷ്യരാണ്. അന്നത്തെ കാലത്ത് ഞാനൊരു CPM-കാരിയാണ്. ആ സമയത്തും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അന്നും ജില്ലയ്ക്കകത്ത് അരൂര് മുതൽ കായംകുളം വരെ സമരപരിപാടികളാണ്, ഓരോ പോലീസ് സ്റ്റേഷൻ ഉപരോധങ്ങളാണ്. അങ്ങനെ അങ്ങനെ വന്ന് ആ പരിപാടികൾ സംഘടിപ്പിക്കുന്ന കാലഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശമനമുണ്ടായിരുന്നു. പക്ഷേ പോലീസിന് ഞങ്ങളൊരു ആജന്മ ശത്രുവാണ്. അത് എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ മേരിക്കുട്ടി സിനിമ കണ്ടിട്ടുണ്ടാവും. ആ മേരിക്കുട്ടി സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടിക്രമം. കാരണം ഒരു TRANSGENDER വ്യക്തി, ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു TRANSGENDER വ്യക്തി ഒരു സ്റ്റേഷനിൽ പരാതി കൊടുത്തു പോകുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇന്നും എല്ലാ സ്റ്റേഷനുകളെയും എല്ലാ പോലീസുകാരെയും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. അംഗീകരിക്കുന്ന സ്നേഹത്തോടെ പെരുമാറുന്ന പോലീസുകാരുണ്ട്, മറിച്ച് വാദിയെ പ്രതിയാക്കുന്ന പോലീസുകാരുമുണ്ട്. ഈ മാരാരിക്കുളത്തെ പോലീസ് അടക്കം എൻ്റെ വസ്ത്രം അരിച്ച് പരിശോധിക്കാൻ ശ്രമിച്ചതാണ് ഈ മധു അടക്കമുള്ള ആളുകൾ. ഇന്നും എൻ്റെ ഡ്രസ്സ് പരിശോധിക്കാൻ ശ്രമിച്ച ആളുകളാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷ TRANSGENDER സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ അനുരാധ, ആ കുട്ടിയുടെ ഒരു കേസിന്റെ കാര്യത്തിന് പോയപ്പോ ഈ മാരാരിക്കുളത്തെ SHO Biju sir വളരെ മോശമായിട്ടാണ് TRANSGENDER കമ്മ്യൂണിറ്റിയോട് പെരുമാറുന്നത്. അപ്പം ഇപ്പോഴും ഞങ്ങളോടുള്ളത് അനീതികേടാണ്. ഞങ്ങൾക്കൊരു നീതി ലഭിക്കുന്നില്ല. കോഴിക്കോട് വളരെ ദാരുണമായി കൊലപാതകപ്പെട്ട ശാലു എത്ര വർഷമായി? 5-6 വർഷത്തിന് മേളിലായി. പോലീസിന് ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.